ഇന്നലെ ഇറാൻ ഖത്തറിലെ യു എസ് മിലിറ്ററി ബേസിൽ ആക്രമണം നടത്തിയതോടെ സ്വർണ്ണ വിപണി ഉയർന്നിരുന്നു. എന്നാൽ പിന്നീടുണ്ടായ അടിയന്തര ചർച്ചകളുടെ ഫലമായി ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലേക്ക് നീങ്ങേണ്ട അവസ്ഥയുണ്ടാവുകയും അത് U S president Donald Trump പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ വിപണി താഴേക്കിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചിറങ്ങുകയും ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.